നമസ്കാരം. ഈ മാസം ഇരുപതിന് ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതിന് മുമ്പ് തന്നെ ഇറാനെ അടിച്ചേ മതിയാകൂ എന്നുള്ള ഒരു നിലപാടിൽ ഇസ്രായേൽ എത്തിയിരിക്കുന്നു. അതിനുവേണ്ടി അമേരിക്ക നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡൻ ഇസ്രായേലിനെ പ്രേരിപ്പിക്കുന്നു. ഇസ്രായേലിന് ആവശ്യമായ ആയുധങ്ങൾ കൊടുക്കാൻ ഇതിനോടകം ജോ ബൈഡൻ ഭരണകൂടം തയ്യാറായി എന്ന വാർത്തകളും കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ ഇറാനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകൾ ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. അതായത് വളരെ കൃത്യമായ വാർത്തകളാണ്. ഇറാനിൽ ഒരു ആണവ പരീക്ഷണം നടന്നതായിട്ടുള്ള വാർത്തയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഇറാന്റെ ആണവ നിലയത്തിൽ നിന്നും ഇരുന്നൂറ് കിലോമീറ്റർ മാറി ഫിറോസാബാദ് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് വലിയ ഭൂചലനം അനുഭവപ്പെട്ടു എന്നുള്ളതാണ്. അഞ്ച് പോയിന്റ് അഞ്ച് തീവ്രതയുള്ള ഒരു ചലനവും നാല് പോയിന്റ് എട്ട് തീവ്രതയുള്ള തുടർചലനങ്ങളും ഉണ്ടായി എന്നതാണ് ആ വാർത്ത. ഇത് ഇറാന്റെ ആണവ പരീക്ഷണത്തെ തുടർന്നുള്ള ഭൂചലനമാകാനുള്ള സാധ്യതയാണ് പല അന്താരാഷ്ട്ര മാധ്യമങ്ങളും അത്തരത്തിലുള്ള വാർത്തകളാണ് ഇവിടെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇറാൻ പുതിയ ചില വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. ഇറാൻ എന്തായാലും ആദ്യം തന്നെ ആരുമായും അങ്ങോട്ട് യുദ്ധം ചെയ്യില്ല, എന്നാൽ ഇങ്ങോട്ട് ആരെങ്കിലും ആക്രമിക്കാൻ തുനിഞ്ഞാൽ അവരെ അതേ രീതിയിൽ തന്നെ നേരിടും എന്നുള്ളത് ഇറാൻ നേരത്തെ വ്യക്തമാക്കിയ കാര്യമാണ്. അക്കാര്യം ഒരിക്കൽ കൂടെ ഇറാൻ ആവർത്തിക്കുന്നു. അത് അമേരിക്കയാണെങ്കിലും വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന വളരെ കൃത്യമായ ഒരു നിലപാട് ആണ് ഇപ്പോൾ ഇറാൻ ഒരിക്കൽ കൂടെ ആവർത്തിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഭൂഗർഭ മിസൈലുകൾ, ഭൂമി തുരന്ന് ആക്രമിക്കാൻ കഴിയും വിധമുള്ള രണ്ട് മിസൈലുകൾ ഇപ്പോൾ ഇറാൻ അവതരിപ്പിക്കാൻ പോവുകയാണ്. ഇറാൻ അത്തരത്തിലുള്ള ഒരു മിസൈലിന്റെ പരീക്ഷണ പാതയിലാണ്. അത് ഏറെക്കുറെ അതിന്റെ പരീക്ഷണം അത് അടുത്തു തന്നെ ഉണ്ടാകും. വിജയകരമായി ആ പരീക്ഷണം പൂർത്തിയാക്കും. തീർച്ചയായും ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ഇസ്രായേലിനെ നേരിടുന്നതിനു വേണ്ടി തന്നെയാണ് അത്തരത്തിലൊരു മിസൈൽ ഇറാൻ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇവിടെ ഒമാന്റെയും അതുപോലെ തന്നെ പേർഷ്യൻ ഗൾഫിന്റെയും ഒക്കെ കടലോരങ്ങളിൽ ഫ്ലോട്ടിംഗ് സിറ്റികൾ ഇറാൻ തയ്യാറാക്കിയിരിക്കുന്നു. അത് അവതരിപ്പിക്കാൻ പോകുന്നു. ഈ ഫ്ലോട്ടിംഗ് സിറ്റികളിൽ വലിയ ക്രൂയിസ് അതുപോലെ തന്നെ ബാലിസ്റ്റിക് മിസൈലുകളുടെ ശേഖരമുണ്ടെന്നുള്ള ഒരു അവകാശവാദവും ഇപ്പോൾ ഇറാൻ നടത്തിയിരിക്കുകയാണ്. അതായത് നേരത്തെ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ലബനോനിലേക്ക്, ബൈറൂട്ടിലേക്ക് ഒരു ആക്രമണം ഉണ്ടായിരുന്നു. ഹസൻ നസ്രുള്ളയെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി ഇസ്രായേൽ നടത്തിയ ആക്രമണം. ഭൂമി തുരന്ന് ഹസൻ നസ്രുള്ളയെ ഇല്ലാതാക്കും വരെ വലിയ ബോംബിംഗ് ആണ് ഇസ്രായേൽ അവിടെ നടത്തിയത്. എന്നാൽ അന്ന് ഇസ്രായേൽ ഉപയോഗിച്ച തരത്തിലുള്ള വലിയ ഒരു മിസൈൽ സംവിധാനം, അതായത് ഭൂമി തുരന്ന് ഉള്ളിൽ ചെന്ന് തകർക്കാൻ ശേഷിയുള്ള ഭൂഗർഭ മിസൈലുകളാണ് ഇപ്പോൾ ഇറാൻ വികസിപ്പിച്ചെടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അത്തരത്തിലൊരു മിസൈലാണ് ഇറാൻ അവതരിപ്പിക്കാൻ പോകുന്നത്. നേരത്തെ ഇറാന്റെ ഭാഗത്തു നിന്നും അവരൊരു കാര്യം വ്യക്തമാക്കിയിരുന്നു, ഇനി ഒരു ആക്രമണം ഉണ്ടായാൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ഞങ്ങൾ ചാരമാക്കി കളയും, ഇങ്ങോട്ട് ആക്രമിച്ചാൽ തിരിച്ചൊരാക്രമണം, അതിനുശേഷം ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാകില്ല എന്നുള്ള ഒരു പ്രഖ്യാപനമായിരുന്നു ഇറാൻ നേരത്തെ നടത്തിയിരുന്നത്. എന്നാൽ ആ ഒരു പ്രഖ്യാപനം അത് കൃത്യമായി നടപ്പിലാക്കുന്നതിനു വേണ്ടിയുള്ള ആയുധങ്ങളാണ് ഇപ്പോൾ ഇറാൻ സജ്ജമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങോട്ട് ഏത് തരത്തിലുള്ള മിസൈലുകളാണ് അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ബോംബുകളാണ് ഇസ്രായേൽ ഉപയോഗിച്ചത്? ഇവിടെ ഗസയിലൊക്കെ ഇപ്പോഴും ഇസ്രായേൽ ആളുകളെ കൊന്നു തള്ളുകയാണ്. ഹമാസിന്റെ തുരങ്കങ്ങൾ നശിപ്പിക്കാൻ എന്ന പേരിൽ ആളുകളെയൊക്കെ ഉരുക്കിക്കളയും വിധമുള്ള, ഭൂമി തുരന്ന് അകത്ത് ചെന്ന് പൊട്ടാൻ ശേഷിയുള്ള വലിയ ബോംബുകളും അതുപോലെ തന്നെ മിസൈലുകളുമാണ് ഗസയിലും അതുപോലെ തന്നെ ലബനോനിലുമൊക്കെ ഇസ്രായേൽ പരീക്ഷിച്ചത്. ഒരുപാട് നിരപരാധികളെ കൊന്നൊടുക്കിയത് അത്തരത്തിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചാണ്. എന്നാൽ ഇവിടെ ഇസ്രായേലിലെ ബങ്കറുകളിൽ അഭയം തേടുന്ന വി വി ഐ പികളെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ഭൂമി തുരന്ന് ആക്രമിക്കാൻ കഴിയും വിധമുള്ള മിസൈലുകൾ ഇറാൻ അവതരിപ്പിക്കാൻ പോകുന്നത്. ബെഞ്ചമിൻ നെതന്യാഹുവിനെ തലയെടുക്കുമെന്നാണ് നേരത്തെ ഇറാനും ഇറാന്റെ സഖ്യകക്ഷികളും അതുപോലെ തന്നെ ഇറാനോടൊപ്പം നിൽക്കുന്ന പ്രോക്സി ഗ്രൂപ്പുകളുമൊക്കെ വ്യക്തമാക്കിയിരുന്നത്. അതായത് തലയെടുക്കുന്നതിനു വേണ്ടി തന്നെ ഇവിടെ ബെഞ്ചമിൻ നെതന്യാഹു കുറച്ച് കാലങ്ങളായി ഭൂമിക്കടിയിലാണ്, ബങ്കറുകൾക്കകത്താണ് അദ്ദേഹം അഭയം തേടിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇസ്രായേലിലെ മന്ത്രിസഭ കൂടുന്നത് പോലും ഭൂമിക്കടിയിലാണ്. നേരത്തെ ഇറാനെ ആക്രമിച്ചതിന് ശേഷം പുറത്തിറങ്ങി നടക്കാൻ, സ്വതന്ത്രമായി നടക്കാൻ ഇവിടെ ഇസ്രായേലിലെ ഭരണാധികാരികൾ തയ്യാറായിട്ടില്ല. അതുപോലെ തന്നെ ഒരു ആക്രമണം ഉണ്ടാകുമ്പോൾ ഈ ആക്രമണവുമായി ബന്ധപ്പെട്ട് അപായ സൈറൺ മുഴങ്ങുന്നു. ഇതിന്റെ ഭാഗമായി പലരും ആ സമയങ്ങളിൽ തന്നെ ബങ്കറുകളിൽ അഭയം തേടുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള ബങ്കറുകളിൽ അഭയം തേടുന്ന ആളുകളെ, സിവിലിയന്മാരെ മാറ്റി നിർത്തി അവിടുത്തെ ഭരണാധികാരികളെ, വി വി ഐ പികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവിടെ ഇറാൻ പുതിയ മിസൈൽ അവതരിപ്പിച്ചിരിക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത കൂടെ ഇപ്പോൾ പുറത്തു വരികയാണ്. എന്തായാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന് ഇറാനെ അടിച്ചേ മതിയാകൂ. ഹൂത്തികളുടെ ഭാഗത്തു നിന്ന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇസ്രായേലിനെതിരെ ഉണ്ടായ ആക്രമണങ്ങൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ നാശനഷ്ടങ്ങൾ ആ രാജ്യത്തിനകത്തുണ്ടായിട്ടുണ്ട്. ഇസ്രായേലിന്റെ പവർ സ്റ്റേഷനെയാണ് ഹൂത്തികൾ ഏറ്റവും അവസാനം ലക്ഷ്യം വെച്ചത്. ഇസ്രായേൽ ഇവിടെ ഹൂത്തികളുടെ ആക്രമണത്തെ ഞങ്ങൾക്ക് പ്രതിരോധിക്കാനായി, തടയാനായി എന്നൊക്കെ പറയുമ്പോഴും വലിയ നാശനഷ്ടങ്ങൾ ഹൂത്തികൾ ഇസ്രായേലിനകത്തുണ്ടാക്കി. ഈ ഹൂത്തികളെ നിലയ്ക്ക് നിർത്തുന്നതിന് വേണ്ടി ഹൂത്തികൾക്ക് ആയുധം കിട്ടാതിരിക്കുന്നതിന് വേണ്ടി ഇനി ഇറാനെ നിയന്ത്രിക്കുക മാത്രമേ രക്ഷയുള്ളൂ എന്ന മൊസാദിന്റെ ഒരു കണ്ടെത്തൽ, അതാണ് ഇവിടെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാനെ ആക്രമിക്കാൻ അവരെ പ്രേരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ അദ്ദേഹം അധികാരത്തിൽ നിന്നും മാറുന്നതിന് മുമ്പ്, നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അധികാരമേൽക്കുന്നതിന് മുമ്പ് ഇറാനെതിരെ ഒരു ആക്രമണം നടത്തണം എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു ആഗ്രഹമാണ്. ഇതിനുവേണ്ടി അദ്ദേഹം പരമാവധി ആയുധങ്ങൾ ഇസ്രായേലിന് കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്. ഇസ്രായേൽ ഇപ്പോൾ ഇവിടെ ഇറാനുമായി യുദ്ധം ചെയ്യുന്നതിന് വേണ്ടി വലിയ സാമ്പത്തിക ബാധ്യത വരുത്തി വെക്കാൻ പോലും ഇസ്രായേൽ തയ്യാറായിട്ടുണ്ട് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്തകൾ ഇതിനോടകം പുറത്തു വന്നു കഴിഞ്ഞു. എന്തായാലും ഒരു ആക്രമണം ഇറാനെതിരെ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇവിടെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അങ്ങനെ ആക്രമണം ഉണ്ടായാൽ ഇറാൻ ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഏറ്റവും പുതിയ ആയുധങ്ങൾ അവർ ഇസ്രായേലിനെതിരെ ഉപയോഗിക്കും. അതോടൊപ്പം തന്നെ ഇപ്പോൾ ആണവ പരീക്ഷണം പോലും ഇറാൻ പൂർത്തിയാക്കി കഴിഞ്ഞു എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത കൂടെ പുറത്തു വരികയാണ്.